അൽഫോൺസാമ്മ, കുങ്കുമപ്പൂവ് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് aswathy. തുടർന്ന് നിരവധി ഹിറ്റ് സീരിയലുകളിൽ പ്രധാനപ്പെട്ട വേഷം അവതരിപ്പിച്ചിട്ടുണ്ട് താരം. കുടുംബസമേതം വിദേശത്ത് താമസിക്കുന്ന നടിയിപ്പോൾ അഭിനയത്തിലത്ര സജീവമല്ല. എന്നാൽ താരം സോഷ്യൽ മീഡിയയിലൂടെ രസകരമായ കാര്യങ്ങളാണ് പങ്കുവെക്കാറുള്ളത്. aswathy Thomas എന്നാണ് നടി അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥ പേര് പ്രസില്ല എന്നാണ്. ഭർത്താവിന്റെ പേരുകൂടി ചേർത്ത് presilla jerin എന്നാണ് നടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രസില്ല എന്ന പേര് നടിക്കുണ്ടെന്ന കാര്യം അധികം പേർക്ക് അറിയില്ലെങ്കിലും ഈ പേരിന് പിന്നിലെ നഗ്നസത്യം തുറന്നു പറയുകയാണ് നടിയിപ്പോൾ. പണ്ടൊക്കെ പേരിന് പിന്നിലെ കഥ ചോദിക്കുന്നവരോട് പപ്പ ബൈബിളിൽ നിന്നെടുത്ത് ഇട്ടതാണെന്നാണ് താൻ പറയാറുള്ളത്. എന്നാൽ അതിന്റെ പിന്നിൽ പപ്പയുടെ കാമുകിക്കും ബന്ധമുണ്ടെന്നാണ് പ്രസില്ല എന്ന aswathy ഇപ്പോൾ പറയുന്നത്. Instagram പേജിൽ തന്റെ പിതാവ് തോമസിനൊപ്പം ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത aswathy ഈ ഡാൻസിന് പിന്നിലെ കഥയും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പപ്പ പണ്ട് കാമുകിയുടെ കൂടെ ഡാൻസ് കളിച്ചത് ഈ പാട്ടിനൊപ്പമായിരുന്നു. ഇപ്പോൾ കാമുകി ഇല്ലാത്തതുകൊണ്ട് താൻ അഡ്ജസ്റ്റ് ചെയ്തു. എന്നാൽ അതേ കാമുകിയുടെ പേരാണ് തനിക്കിട്ടതെന്നും നടി പറയുന്നു. പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ പേര് പ്രസില്ല. കേൾക്കുന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ പേരിന്റെ അർത്ഥം എന്താണെന്ന്. അങ്ങനെ കേട്ടിട്ടില്ലല്ലോ എന്ന്. എന്റെ പപ്പ ബൈബിളിൽ നിന്ന് പ്രിസ്കില്ല എന്ന പേരിനെ അല്പം മാറ്റി പ്രസില്ല ആക്കിയതാണ് എന്നാണെന്നൊക്കെയാണ് കേട്ടറിവ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതങ്ങ് തട്ടിവിട്ടു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് ആ നഗ്ന സത്യം അറിഞ്ഞത്. പപ്പയുടെ പഴയ ഗേൾ ഫ്രണ്ടിന്റെ ഓർമ്മയ്ക്ക് എനിക്കിട്ട് തന്നതാണത്. അങ്ങനെ ഞെട്ടിയിരുന്നപ്പോഴാണ് അടുത്ത സത്യം പുറത്തു വന്നത്. അടുത്ത കുഞ്ഞിന് പേളി എന്നിടാൻ ഇരുന്നതാണെന്ന്. മറ്റൊരു ഗേൾ ഫ്രണ്ടാണത്രേ. പക്ഷേ അതിനു മുൻപ് മമ്മി കയറി ഗോളൊടിച്ചു ഡോളി എന്നിട്ടു. പണ്ട് പ്രസില്ല എന്ന ഗേൾ ഫ്രണ്ടിന്റെ കൂടെ കളിച്ച ഡാൻസ് പൊടിതട്ടിയെടുത്തതാണ് ഈ താഴെ കാണുന്നത്. മകളായ പ്രസിലയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഞാനും കൂടെ കൂടി. എന്നാലും എന്റെ കൊച്ചു കൃഷ്ണ ഞങ്ങ അറിഞ്ഞില്ലല്ലോ ഇത്രയും വർഷം എന്നാണ് aswathy പങ്കുവച്ച കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. പിതാവും മകളും ചേർന്നുള്ള കപ്പിൾ ഡാൻസിന് നിരവധി കമന്റുകളാണ് ആരാധകർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാതാപിതാക്കളും മക്കളും തമ്മിൽ ഇത്രത്തോളം സ്നേഹവും സൗഹൃദവും കാണിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നു. പലരും വളരെ സീരിയസായി കൈകാര്യം ചെയ്യാറുള്ള ഇത്തരം കഥകൾ നർമ്മത്തോടെ അവതരിപ്പിക്കാൻ aswathyക്ക് സാധിച്ചു. സീരിയലുകളിൽ നെഗറ്റീവ് റോളുകളും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുമൊക്കെ ശ്രദ്ധേയയായ aswathy വിവാഹത്തോടുകൂടിയാണ് അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നത്. വീണ്ടും ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമോ എന്ന് നടിയോട് മുൻപും ആരാധകർ ചോദിച്ചെങ്കിലും ഉടനെ ഉണ്ടാവില്ലെന്നായിരുന്നു നടിയുടെ മറുപടി.